ചെയ്തരും.
അൽഹംദുലില്ലാഹ്, സല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ ദായിമൻ ഇലാ യൗമിദ്ദീൻ.
ആരാ അണ്ണാമലല്ല? ഏ
അമ്മാ ബഅദു, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. എന്നെ സംബന്ധിച്ച, പ്രത്യേകിച്ച് എൻ്റെ ബുഖാരിയുടെ പരിഭാഷയെ സംബന്ധിച്ചുള്ള വിമർശനങ്ങളുമായി ഈ samvaadam മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നു ജിന്നുവാദികൾ ഉദ്ദേശിക്കുന്നത്.
വേറൊരു കാര്യം പറയട്ടെ സാറേ, നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇല്ലേ?
ആദ്യമായി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സംഘടനയിലുള്ള മതപരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി രണ്ട് പ്രാവശ്യം പ്രബന്ധം അവതരിപ്പിക്കുകയുണ്ടായി.
അല്ല, ഞാൻ നമ്മളെ ഇതില്ലേ
മൂന്നാമത്തെ പ്രാവശ്യം പണ്ഡിതന്മാർ ആമുഖമായി ഇരുന്ന് സംസാരിക്കുകയുണ്ടായി.
ഞാൻ ഗൾഫിൽ ജോലി ചെയ്യല്ലേ, അന്നേരം ആ സീരിയൽ നമ്പർ ഇല്ലേ,
പിന്നീട് KHU അതിനെ തീരുമാനമെടുക്കുകയുണ്ടായി. ഈ പ്രബന്ധം അവതരിപ്പിച്ചതിലൊന്നും തന്നെ ഞാനുമായോ എന്റെ ഗ്രന്ഥവുമായിട്ടുള്ള ഒരു വിമർശനവുമില്ല.
അതിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ എനിക്ക് മൊത്തം ഇവിടുന്ന് പിടിച്ച് ICICI ബാങ്കില്ലേ, അവിടെ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് എല്ലാം ചെയ്തിട്ട് ഭയങ്കര
19 കാര്യങ്ങൾ തിരുത്താൻ വേണ്ടി പറഞ്ഞതിൽ അതിലും ഒന്നുമില്ല. പിന്നെ ഈ ഗ്രന്ഥങ്ങളൊക്കെ ഞാൻ രചിക്കുന്നത് ജാമിഅയിലെ ഹദീസ് പണ്ഡിതനായി വരെ നിർത്തുകയും അധ്യാപകനായി നിർത്തുകയൊക്കെ ചെയ്ത സന്ദർഭത്തിൽ എഴുതിയതുമാണ്. അതായത് എന്റെ വീട്ടിലെ KK സക്കരിയ വരെ അബ്ദുറഹ്മാൻ സലഫിയൊക്കെ നിങ്ങൾ ഞങ്ങളെ ഗ്രൂപ്പിലേക്ക് നിൽക്കണമെന്ന് പറഞ്ഞ് എന്നെ ക്ഷണിക്കാൻ വരുന്നതിന് എത്രയോ മുമ്പ് എഴുതിയ ഗ്രന്ഥങ്ങളാണ്. അന്നൊന്നും ഇവര് എന്നെക്കുറിച്ച് യാതൊരു വിമർശനങ്ങളും ഉന്നയിച്ചിരുന്നില്ല. അവരെ ഗ്രൂപ്പിലേക്ക് എന്നെ ക്ഷണിക്കാൻ വരികയും ചെയ്ത്. അത് എന്തിനെന്ന് ഇവർ വ്യക്തമാക്കണം. അതിന് ഇവർ പറയാറുള്ളത് അന്നൊന്നും എന്റെ ഗ്രന്ഥങ്ങൾ വായിച്ചു നോക്കിയില്ല എന്നുള്ള നോണ്ടിനായ. കാരണം എന്റെ ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന മുമ്പ് തന്നെ അത് വാങ്ങാൻ വേണ്ടി, കോപ്പി കിട്ടാൻ വേണ്ടി KK Zakariya എന്റെ വീട്ടിൽ വന്ന് ഇത്തിക്കാഫിരിക്കാറാണ് പതിവ്. പിന്നെ ഇവരുടെ ഭാഗത്തുള്ള ഹുസൈൻ സലഫി ആണെങ്കിൽ എന്റെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ട് അപ്പടി പ്രസംഗിക്കുകയാണ് ചെയ്യാറുള്ളത്. ഞാനൊരിക്കൽ കാസർഗോഡ് പോയപ്പോൾ ഒരു 3 പ്രവർത്തകന്മാർ നമ്മുടെ മുജാഹിദ് പ്രസ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അവരെന്നോട് തന്നെ പറഞ്ഞത്, മൗലികങ്ങളെ ഗ്രന്ഥങ്ങളൊക്കെ ശരിക്കും ഞങ്ങൾ വായിക്കാറുണ്ട്, അപ്പൊ അതിലെഴുതിയത് അപ്പടിയാണ് ഹുസൈൻ സലഫി പ്രസംഗത്തിൽ ഉന്നയിക്കാറുള്ളത്, വരി വരെ വ്യത്യാസമില്ലാതെ. പിന്നെ നിങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ ഞങ്ങൾ നിങ്ങളെ ഈ ഗ്രൂപ്പിലേക്ക് വന്നതാണെന്ന് പറയുകയുണ്ടായി. പിന്നെ എന്നെക്കുറിച്ചുള്ള വിമർശനങ്ങളൊക്കെ ചെമ്മാട് മൻസൂർ അലി സുല്ലമിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് CD ഇറക്കിയിട്ടുണ്ട്. ആ CD നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കേൾക്കണം. എന്നെക്കുറിച്ചുള്ള എല്ലാ വിമർശനങ്ങൾക്കും പ്രസ്തുത ആ CD-യിൽ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ സംവാദത്തിൽ എന്നെക്കുറിച്ച് ഒരു മനുഷ്യൻ ഉന്നയിച്ചത് ഞാൻ ഖബറിലെ ശിക്ഷയെ ഞാൻ എതിർക്കുന്നു എന്നാണ്. കാരണം ഞാൻ ആദ്യമായി രചിച്ച ഗ്രന്ഥം മയ്യത്ത് സംസ്കരണ മുറകളെന്നാണ്. ആ ഗ്രന്ഥത്തിൽ നിങ്ങളെടുത്ത് വായിച്ചു നോക്കിയാൽ മതി. ഞാൻ വളരെ ശാസ്ത്രീയമായി മയ്യത്തിലെ ഖബറിലെ ശിക്ഷ ഞാൻ സ്ഥാപിച്ചിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിച്ച ഉടനെ പല ആളുകൾ ശബാബിലെ ലേഖനം എഴുതി ഈ ഖബർ ശിക്ഷയെ നിഷേധിക്കുന്നവർക്ക് സുല്ലമിന്റെ പുസ്തകം വളരെ ശാസ്ത്രീയമായി മറുപടി പറയുന്നുണ്ടെന്ന് പറഞ്ഞ് ആ പുസ്തകത്തെ പ്രശംസിച്ച് പല ആളുകൾ ശബാബിൽ വരെ ലേഖനം എഴുതുകയുണ്ടായി. പിന്നെ ഞാൻ എഴുതിയ തൗഹീദുൽ മുസ്തഖീം എന്ന ഗ്രന്ഥം, അതിൽ നിങ്ങൾ എടുത്ത് വായിച്ചു കൊടുക്കുക ഖബർ ശിക്ഷയെ കുറിച്ച് എന്താണ് പറഞ്ഞത്. ഞാനും അലിയക്കർമാലി മർഹൂമ MK അലിയക്കർമാലിയും കൂടി എഴുതുക. ഡോക്ടർ ഉസ്മാൻ സാഹിബ് ആദ്യം മുതൽ അവസാനം വരെ വായിച്ചു നോക്കി അതിന് ആമുഖം എഴുതിയ പുസ്തകമാണ് തൗഹീദുൽ മുസ്തഖീം എന്ന പുസ്തകം. അതേമാതിരി തൗഹീദ് സമഗ്ര പഠനം, ഇസ്ലാമിലെ അനുഷ്ഠാന മുറകള്, ഈ പുസ്തകങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയിട്ട് ഞാൻ ഖബറിലെ ശിക്ഷയെ നിഷേധിക്കുന്നുണ്ടോ നിങ്ങൾ നോക്കുക. എന്ത് നോണ ഈ മനുഷ്യന്മാർ പറഞ്ഞു നടക്കുകയാണ് സ്നേഹിതന്മാരെ ചെയ്യുന്നത്. അതിൽ വ്യക്തമായ തെളിവ് തന്നെയാണ് ഖബറിലെ ശിക്ഷയെ ഞാൻ നിഷേധിക്കുന്നത്. ഞാൻ അത്തയ്യാത്തിൽ ഖബറിലെ ശിക്ഷയെ തൊട്ട് രക്ഷ തേടാറുണ്ട്. മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുമ്പോൾ ഞാൻ ഖബറിലെ ശിക്ഷയെ തൊട്ട് രക്ഷ തേടാറുണ്ട്. തസ്ബീത്ത് ഞാൻ സുന്നത്താന്ന് എഴുതുകയും ഞാൻ ചെയ്യുകയും ചെയ്യാറുണ്ട്. ഞാൻ മയ്യത്ത് നമസ്കാരം ഇതിൽ പങ്കെടുക്കുകയാണെങ്കിൽ തസ്ബീത്ത് ചെല്ലാൻ വേണ്ടി എനിക്ക് മിക്കതും ഞാൻ സമയം കണ്ടെത്താറുണ്ട്. ഇതൊക്കെ അത് കുത്തുബയിൽ ഓരോ ജുമാ കുത്തുബയിലും കഴിഞ്ഞ ആഴ്ചത്തെ കുത്തുബ വരെ എന്റെ പരിശോധിച്ച് നോക്കൂ. ഞാൻ KK ചാത്തല്ലൂരാണ് ഞാൻ പ്രസംഗിക്കാറുള്ളത്. എന്റെ കുത്തുബന്റെ അവസാന പ്രാർത്ഥനയിലൊക്കെ ഖബർ ശിക്ഷയെ തൊട്ട് ഞാൻ രക്ഷ തേടാറുണ്ട്. ഇങ്ങനത്തെ ഒരു മനുഷ്യനെ കുറിച്ചാണ് ഇവന്മാര് പറയുന്നത്. ഞാൻ ഖബറിലെ ശിക്ഷയെ ഞാൻ എന്താണ് എതിർക്കാണ്. ഈ നുണയന്മാരെ നുണ പിടിക്കണമെന്ന് പറഞ്ഞ് അത് അപ്പപ്പം തന്നെ പിടിക്കണമെന്ന് പറഞ്ഞാൽ എന്താ സ്നേഹിതന്മാർ അതിൽ അതിന്റെ പ്രസക്തി എന്ത് നഷ്ടപ്പെടാൻ പ്രസക്തി ഇല്ല എന്ന് ആരെങ്കിലും പറയുമോ? കാരണം എനിക്ക് വ്യക്തിപരമായ അഭിപ്രായം തന്നെ ഉണ്ടായിരുന്നു ഈ നുണയന്മാരുമായിട്ട് വാദപ്പത് പോകേണ്ട. കാരണം ഇവ പച്ച നുണയാണ് ഈ അൽ ഇസ്ലാം മാസികയിലും ഒക്കെ തന്നെ എഴുതാറുള്ളത് പ്രസംഗിക്കാറുള്ളതും അങ്ങനെ തന്നെയാണ്. ഞാൻ ഖബർ ശിക്ഷയെ നിഷേധിക്കുമെന്ന് പറഞ്ഞിട്ട് ഇവര് മിക്ക പ്രസംഗത്തിലും ഞാൻ ഉന്നയിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഖബർ ശിക്ഷയെ ഞാൻ എതിർത്തിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ ശാസ്ത്രീയമായി ഖുർആന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ ഇതാക്കിയ. പിന്നെ അഖീദക്ക് വിശ്വാസ കാര്യങ്ങൾക്ക് ഖബറുമായത് പറ്റൂല. അത് ഞങ്ങൾ വക്കം അബ്ദുൽ ഖാദർ മൗലവി പരിഭാഷപ്പെടുത്തിയ പുസ്തകം വരെ ഞങ്ങൾ വായിക്കുവാനും സമയം കിട്ടിയിട്ടെങ്കിൽ അദ്ദേഹം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് എന്ന പുസ്തകത്തിൽ അത് വക്കം മൗലവി ആരാണ്? ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ നട്ടെല്ലാണ് അദ്ദേഹം, സ്ഥാപക നേതാവാണ്. അദ്ദേഹം എഴുതിയ പുസ്തകം അഹ്ലുസുന്ന വൽ ജമാ, അതൊക്കെ അലിമദന്റെ കയ്യിൽ ഞാൻ കൊടുത്തതാണ്. അതിൽ മുസ്ലിം ലോകത്തിന് ഏകാഭിപ്രായം ഇജ്മാ വരെ ഉണ്ട് എന്ന് വരെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വായിക്കാൻ ഇവര് സമയം നിന്നില്ല എന്നുള്ളൂ. അതേമാതിരി തന്നെ ബുഖാരി പറഞ്ഞത് അതുപോലെ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും അക്കീദക്ക് ഖബറുമായത് പറ്റൂല, ഞങ്ങൾ പറ്റൂല എന്ന് വാശി പിടിക്കൂല, അത് തെളിവ് പിടിക്കുന്നവർക്ക് പിടിക്കാന്നാണ്. അത് ഞങ്ങളെ ചോദ്യോത്തര വിഷയത്തിൽ ഞങ്ങൾ അത് അവതരിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. പക്ഷെ നിർബന്ധമുണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ ഞാൻ തർക്കമുള്ളൂ. അത് എന്റെ ബുഖാരിന്റെ പരിഭാഷ പല സ്ഥലത്തും ഞാൻ എഴുതിയിട്ടുണ്ട്. അക്കീദക്ക് ഖബർ വായത് തെളിവ് പിടിക്കുന്നവന് തെളിവ് പിടിക്കാം, പക്ഷെ തെളിവ് പിടിക്കാത്തവന് മേലിൽ അത് നിർബന്ധമാണ് എന്ന് പറയുന്നത് എന്നുള്ളത് എന്റെ ബുഖാരിന്റെ മൂന്നാമത്തെ വാള്യങ്ങൾ എടുത്തു നോക്കിയാൽ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ മറ്റൊരു വിഷയം പറഞ്ഞത്, ഞങ്ങള് ശരിക്കും ഞങ്ങൾ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് ഹദീസിന്റെ നമ്പറും പേജൊക്കെ, അതൊക്കെ ഞങ്ങൾ വായിക്കുമായിരുന്നു. 33 പണ്ഡിതന്മാർ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ അടക്കമുള്ള ഇമാം നബി അജ്മാ വല ദുർബലമാണെന്ന് ഇജ്മാ വരെ ഉണ്ട്. ഈ വിഷയത്തിലും ചെമ്മാട് ഞാൻ സീഡിലാക്കിയിട്ട് പഠിത്തിറക്കിയതാ. അത് നിങ്ങൾ കാണുക, ബുഖാരി മുസ്ലിമിന്റെ ഹദീസിലെ വിമർശിച്ചവർ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പൊ 33 പണ്ഡിതന്മാര് വിമർശിച്ച് ഞങ്ങൾ എഴുതി കൊണ്ടുവന്നിട്ട് ഞങ്ങൾ വായിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷെ അതേ മറുപടി പറഞ്ഞത് ആ വിമർശനമൊന്നും ശരിയല്ല എന്ന് ഫത്ഹുൽ ബാരി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ല. ഞങ്ങൾക്ക് വരെ ആ വിമർശനങ്ങൾ ശരിയാണെന്നോ അത് ഞങ്ങൾക്കില്ല. ഞങ്ങൾ പറഞ്ഞത് എന്താ, പൂർവിക പണ്ഡിതന്മാര് ബുഖാരിന്റെ ഹദീസിനെ ലൈഫാക്കുകയും വിമർശിക്കുകയും മൗദൂആണെന്ന് വരെ ഖുർആനെതിരാണ്, വിശുദ്ധ ഖുർആനെതിരാണെന്ന് പറഞ്ഞ പൂർവിക പണ്ഡിതന്മാർ ഇബ്നു ഖയ്യിം അടക്കമുള്ള ഇമാം ഇബ്നു ഖയ്യിമിന്റെ പേര് ഉദ്ദേശിച്ചല്ലോ. ഇബ്നു ഖയ്യിം ഖുർആനെതിരാണെന്ന് പറഞ്ഞ് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിനെ ലൈഫാക്കിയിട്ടുണ്ടോ അല്ലേ? അതൊക്കെ ഞങ്ങൾ ചോദ്യത്തിൽ വെല്ലുവിളിക്കാൻ ഉദ്ദേശിച്ചത്. 30 ചോദ്യങ്ങളാണ് ചോദിക്കാമെന്ന് വിചാരിച്ചിരുന്നു. ആ ചോദ്യത്തിൽ ചോദിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചതായിരുന്നു ഇമാം ദഹബി ബുഖാരി മുസ്ലിം ഹദീസിനെ സനദിന്റെയും മത്തിന്റെ അടിസ്ഥാനം ദുർബലമാക്കിയിട്ടുണ്ടോ? ഇമാം നബി മുസ്ലിം ലോകത്തിന്റെ ഇജ്മാ വരെ ഈ ഹദീസ് ഖത്താണെന്നതിൽ പറഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിക്കാൻ തയ്യാറായി നിൽക്കുകയായിരുന്നു. ചോദ്യത്തിലെ വേളയിൽ ഇവരെ ശരിക്കും ഞങ്ങൾ തൊലി ഊരാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഒരു ഹദീസിന്റെ സനദ് സഹിയായതുകൊണ്ട് മത്തിനെ പരിശോധിക്കേണ്ടതില്ല, ഇല്ല ഉണ്ടോ ഇല്ലേ? അതാണ് ഞങ്ങളെ പ്രധാന വിഷയം. ഹദീസിന്റെ സനദ് സഹിയായതുകൊണ്ട് മാത്രം ഹദീസ് സഹിയാവില്ലേ? ഇത് ഞങ്ങൾ ബായിസ് ഇബ്നു കസീറിന്റെ ബായിസ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങൾ ഉദ്ധരിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചതാണ്. ഇവരോട് സംവാദം നടത്താൻ, ഹദീസിന്റെ വിഷയം സംവാദം നടത്താൻ പോകുമ്പോൾ എന്റെ വ്യക്തിപരമായ വിഷയം ഓരോരോ വിഷയം എടുത്തിട്ട് ഇവരോട് വാദപ്രയോഗം നടത്തണം. ഇനി അടുത്തവരോട് വാദപ്രയോഗം നടത്തുകയാണെങ്കിൽ ഈ വിഷയം, അതായത് ഹദീസിന്റെ സനദ് സഹി ആയതുകൊണ്ട് മാത്രം ഹദീസ് സഹിയാവുമോ? മത്തിന് അതിന്റെ ആശയം പരിശോധിക്കേണ്ടതുണ്ടോ? ഖുർആനെതിരാണോ? അല്ലെങ്കിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വത്തിനെതിരാണോ? ചരിത്ര യാഥാർത്ഥ്യത്തിന് എതിരാണോ? ഇത്തരം വിഷയങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ടോ? ഇല്ല. അത് മാത്രം വിഷയം, അവിടെ മാത്രം ഒതുങ്ങുന്ന ഈ സംവാദം നടത്തുക. അല്ലെങ്കിൽ ഇവർ പല സ്ഥലത്തേക്ക് പോകും, പാലത്തിന്റെയും മറ്റേയും കുദത്തിന്റെയും ഒക്കെ ഹദീസിലേക്ക് പോവുകയാണ്. ഇവിടെ അടിസ്ഥാന തത്വം എന്താ? അടിസ്ഥാന ഹദീസ് സ്വീകരിക്കാനുള്ള തത്വം എന്താ? കാരണം ഹദീസ് പ്രമാണമാണ്, അത് വിശുദ്ധ ഖുർആൻ. ഞങ്ങൾ ഹദീസ് പ്രമാണമാണെന്ന് ഞാനും ലത്തീഫ് കബിലാക്കലും സംവാദത്തെ പാർട്ടി 2 കൊല്ലം മുമ്പ് ചേകനൂരികളുമായിട്ട് മുതുവല്ലൂർ എന്ന പണ്ഡിതനുമായിട്ട് ഞങ്ങൾ സംവാദം വരെ നടത്തിയതാണ്. ഹദീസ് പ്രമാണമല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ അടുത്ത് തന്നെ ഒരു 2 ആഴ്ചക്ക് മുമ്പ് എന്നോട് ഇങ്ങനെ ഇതുമായിട്ട് ഈ പകർത്തന യന്ത്രവുമായിട്ട് ഇവിടെ 2-3 യുവാക്കന്മാർ വന്ന് അവര് ചേകനൂരിന്റെ പുസ്തകം വാങ്ങി വായിച്ചിങ്ങാണ്ട് അവർക്ക് തലതിരിഞ്ഞതാണ്. ഹദീസ് നിഷേധ, ഹദീസിന്റെ ആവശ്യമുണ്ടോ? അത് ചോദിക്കാൻ വേണ്ടി എന്നോട് വന്നതാണ്. ഞാൻ അതിന് വ്യക്തമായ മറുപടി പറയുകയും അവർക്ക് സംശയമൊക്കെ തീരുകയും അവർക്ക് എനിക്ക് സ്തുതി തന്ന് കൈ തന്ന് അവര് ഞങ്ങൾക്ക് ഹിദായത്ത് കിട്ടി ഞങ്ങൾക്കെന്ന് പറഞ്ഞ് അവരിറങ്ങി പോവുകയും ചെയ്തവരാണ്. എന്നിട്ടാണ് എന്നെ ശരിയോട് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഞാൻ കൂടുതലൊന്നും സംസാരിക്കണില്ല. ഇവര് പറയുന്ന പാലത്തിന്റെ അതിനെ കുറിച്ച് എന്തെന്താ വാദം, അതൊക്കെ ഞാൻ അലിമാദിന്റെ അടുത്ത് എഴുതി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എഴുതുകയും ചെയ്യും. ഒന്നാം വാദം എടുത്തു നോക്കിയാൽ മതി. പാലത്തിന്റെ പല ഹദീസുകൾ ഞാൻ എന്താണ് സഹിയാക്കിയിട്ടുണ്ട്. സഹിയാക്കാമല്ല, പാലത്തെ കുറിച്ച് പല ഹദീസ് ഞാൻ വിധികൾ ഇസ്തിമാത്ത് ചെയ്യുക, ആവിഷ്കരിക്കുക വരെ ചെയ്തിട്ടുണ്ട്. കാരണം സുജൂദിന്റെ ശ്രേഷ്ഠത ഈ ഹദീസിനെ പിടിച്ചെടുക്കാൻ അന്ന് പാലത്തിന്റെ ഒരു ഹദീസിനെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ ഹദീസിനെ നിഷേധിക്കണല്ലോ. പിന്നെ ഞാൻ എന്താണ് പറയുന്നത്, ചില ഹദീസുകൾ പാലത്തിന്റെ ഹദീസ് ഖുർആന്റെ പ്രസ്ഥാനക്കെതിരായിട്ട് വരുന്നുണ്ട്. ആ വരുന്നത് ഖുർആനെതിരാവാത്ത നിലയ്ക്ക് വ്യാഖ്യാനിക്കണം എന്ന് മാത്രമാണ്. അതൊക്കെ എന്റെ അഭിപ്രായം എന്താണ് എന്നൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. അതന്നെ ബുഖാരിന്റെ ആമുഖത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇതിൽ വെറും പൂർവിക പണ്ഡിതന്മാരുടെ അഭിപ്രായം മാത്രമല്ല, ആധുനിക പണ്ഡിതന്മാരുടെ അഭിപ്രായവുമാണ് ഞാൻ ഇതിൽ ഉദ്ധരിച്ചതെന്ന് അതിന്റെ ആമുഖത്തിനെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. പ്രസംഗം അവസാനിപ്പിക്കുക.